ആരോ
ഗുഡ് മോർണിംഗ്. നേരം വെളുക്കണുള്ളൂ എനിക്ക്.
അത് വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ 3 മണി 4 മണിയൊക്കെ ആവും.
എന്നിട്ട് ഞാൻ ഇപ്പൊ 8 മണിക്ക് എണീറ്റു.
ആ സമയം കൊണ്ട് എൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞെന്നറിയാമോ?
എന്തുട്ടാ?
ഇന്നേ നീർദോശയും സാഗുവുമാണ്.
സാഗു നീർദോശ.
സാഗു എന്താന്ന് വിചാരിക്കില്ലേ? സാഗു ഒരു കൂട്ടാനാണ് കേട്ടോ. അത് പലതരത്തിലുള്ള സാഗു ഉണ്ട്, പലരും പല സൈസിലുണ്ടാക്കും. ഇന്ന് ഞാൻ ദേ വഴുതനങ്ങ വെച്ചിട്ടാണ് സാഗു ഉണ്ടാക്കണത്.
ഇല്ല, സാഗു സാഗു എന്ന് കേട്ടിട്ടുണ്ട്.
ഉസാഗ അല്ല, ഉസാഗ ഉത്തമ സാധാരണ അല്ല, ഉസാഗുവോ അല്ല അല്ല,
ഗുണിതം, ഉത്തമ സാധാരണ ഗണിതം.
ഗുണിതം ഗുണിതം
കൺഫ്യൂഷൻ ആയിപ്പോയി. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ഇടണം കേട്ടോ.
അതിന്റെ ഇംഗ്ലീഷിൽ എന്താ പറയണ?
LCM HCF.
ആയി,
ആ, അത്രേ ഉള്ളു കാര്യം.
ഞാൻ പറയട്ടെ, ഉത്തമ സാധാരണ ഗുണിതം.
വന്ദേ മാതരമാണോ വന്ദേ മാരതമാണോ?
പോടക്കൊരങ്ങ വന്ദേ മാതരം.
ഞാനൊരു വീഡിയോ കണ്ടാണ് ഇൻഡിപെൻഡൻസ് ഡേ.
ഈ അങ്ങനെ ചോദിച്ചാൽ ഞാൻ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. കഴിഞ്ഞ ദിവസം ആരോടാ ചോദിച്ചത്? നീ വേറെ ആരോടാ ചോദിച്ചല്ലോ.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കണ്ടാണ് ഇൻഡിപെൻഡൻസ് ഡേക്ക്. വന്ദേ ഇന്റർവ്യൂ റോട്ടിൽ കൂടെ വന്ദേ മാതരമാണോ വന്ദേ മാരതമാണോ?
അപ്പൊ സാഗു ഉണ്ടാക്കണം. അപ്പൊ
ആ നീർദോശക്ക് ഞാൻ മാവരച്ച് വെച്ചിട്ടുണ്ട് അവിടെ. ചെറുത് ഒരുമിച്ചാണ് ചെയ്യുക. കുറച്ച് പച്ചരി, നാളികേരം, ഉപ്പും. ഇത് ഇവർക്ക് അച്ഛനും മോനും വല്യമ്മയ്ക്കും ഉള്ള ഭക്ഷണമാണ് കേട്ടോ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ കഴിയും, അതൊക്കെ ടൈമാണ്. 8 മണിക്ക് മുന്നേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ തീരും. രാവിലെ എണീറ്റ് കുളി, നാമജപം. ഞങ്ങളുടെ ഫുഡ് കുക്കിംഗ് ആക്ച്വലി ഉണ്ടല്ലോ, ഡയറ്റ് ഇല്ലായിരുന്നെങ്കിലേ എളുപ്പമാണ് പണി. ഇതിപ്പോ ഡയറ്റ് എടുക്കുമ്പോ എന്താ, ഡയറ്റുകാർക്ക് ഒരു ഫുഡ് ഉണ്ടാക്കണം, ഇവർക്ക് വേറെ ഫുഡ് ഉണ്ടാക്കണം.
അമ്മ ഒന്നും പറയണ്ട, മിഥുവിന്റെ ഫുഡ് മിഥുവിന് ഉണ്ടാക്കണം.
അല്ല കേട്ടോ, ഇന്ന് ഞാൻ ഉണ്ടാക്കിയ,
എവിടെ മിഥു?
ഇന്ന് ഒരു ദിവസം ഉണ്ടാക്കിയാനാണോ കണക്ക് പറയണേ? എപ്പോഴും ഞാനാ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കാറ്.
പക്ഷെ എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കണ്ടേ. അപ്പോ ജോലിയുടെ കാര്യം പറഞ്ഞോളൂ, അത് അവൾക്കുള്ളത് ഉണ്ടാക്കിയാലും അന്ന് ചക്കര ഉണ്ടാക്കണോ എന്നാ?
ഉണ്ടാക്കണം. അവനവന്റെ ഫുഡ് അവനവൻ ഉണ്ടാക്കി കഴിക്കണം. അത് അമ്മയുടെ ഭർത്താവിനുള്ളതാണ്.
അപ്പൊ ഭർത്താവ് നിന്റെ അച്ഛനല്ലേ ഉണ്ടാക്കിക്കോ.
ഇല്ല ഇല്ല, അമ്മയുടെ ഭർത്താവിനുള്ള അമ്മ ഉണ്ടാക്കണം.
ആ അപ്പൊ നിനക്ക് വേണ്ടാലോ.
എനിക്ക് ഭാര്യ വരുമ്പോ എനിക്കുള്ള ഭാര്യയുടെ ഞാൻ ഉണ്ടാക്കണം.
എങ്ങനെ നിനക്ക് ഭാര്യ വരുമ്പോ നീ ഉണ്ടാക്കോ?
ആ
അന്ന് നിന്നെ ഞാൻ കൊല്ലുവന്ന്. ഇതുവരെ ആരെങ്കിലും വരുമ്പോ കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ഒരു പണിയെടുക്കൂല മടിയൻ. ഒന്നോർക്കുമ്പോ ഇവര് പണിയെടുക്കാണ്ടിരിക്കണ നല്ലത്, ഇരട്ടി പണി അടുക്കള. ഞാൻ പറയും
ഒരു പണിയില്ലാത്ത ഈ വീട്ടിലൊരു മനുഷ്യൻ ഇതേ കിടക്കണം. ഒരു പണിയില്ല, കുളിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങണം.
അവനവന്റെ ഭാര്യക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന കണ്ടാട്ടാ.
പിന്നെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അപ്പൊ എന്നാ കണ്ടാട്ട ഉണ്ടാക്കി തരും.
വേണ്ട, എന്തൊക്കെ ഉണ്ടാക്കിക്കണം.
എന്റെ പൊന്നെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി തന്നത് ജീവിതത്തിൽ ഞാൻ മറക്കൂല. ഉണ്ടാക്കൂട്ട, അറിയാ, ചില ചില കാര്യങ്ങളൊക്കെ അറിയാം, അതൊക്കെ നന്നായി ചെയ്യും. ഭാര്യയോട് ഡാൻസ് പഠിപ്പിക്കണ കണ്ടിട്ടേ ഒരു ഉച്ചക്കൊക്കെ തുടങ്ങണം, അല്ലെങ്കിൽ രാവിലെ തുടങ്ങണ ക്ലാസ് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അപചിതായിട്ടുണ്ടാവും നമ്മള്. അപ്പൊ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്നു. എങ്ങനെ സ്നേഹക്കൂടലുകൊണ്ട് ഒരു 3 സ്പൂണൊക്കെ ഇട്ടട്ടെ ചായപ്പൊടി, എങ്ങനെ ഉണ്ടാവും ആ കട്ടൻ ചായ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
നല്ല സ്വാദാ.
ആ നല്ല സ്വാദാ.
എന്താ അവിടെ?
യോഗയൊക്കെ കഴിഞ്ഞെടുക്കണോ?
ആ കുമാരി വെളുപ്പാൻ കാലത്ത് എനിക്ക് യോഗ, മറ്റേ ഭക്ഷണം ഉണ്ടാക്കല് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉറക്കം അങ്ങോട്ട് ഉറക്കം, അതാണ് കുഴപ്പം. ഇപ്പൊ പുതിയ ഏർപ്പാടുണ്ടല്ലോ, ഇപ്പൊ ജിമ്മി പോക്കും കൂടെ ഉണ്ട്.
കുട്ടിയുടെ നെതുമ്പൊക്കെ ഉണങ്ങിപ്പോയി.
ഇവനെ വെറുതെ അവളെ ചൊറിയാനിരിക്കുക. ഇപ്പൊ ഡാൻസ് പ്രാക്ടീസും യോഗയും പോരാണ്ട് ഇപ്പൊ ജിമ്മിലും കൂടെ പോവണം ക്ഷീണിക്കാൻ വേണ്ടി.
മറ്റേ സാരി കൊടുക്കുമ്പോ ഇത് ഷേപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഷേപ്പൊക്കെ ഇപ്പോഴും ഉണ്ട്.
എന്റെ മോശം സുന്ദരിയാണ്.
പേട്ടേ പേട്ട.
എനിക്കിപ്പോഴും ഷേപ്പുണ്ട്. ഞാൻ സുന്ദരിയാണ്.
അതെ,
നമ്മുടെ മോൻ സുന്ദരിയായി.
ചേട്ടനും ഡയറ്റിങ് തുടങ്ങാൻ പോവാ.
ചേട്ടൻ ഡയറ്റിങ്ങും തുടങ്ങും അതിന്റെ കൂടെ.
ജിമ്മിൽ ചോദിച്ചാ നീ?
എന്ത്
ചോദിക്കാൻ പറഞ്ഞിട്ട്
എന്ത് ചോദിക്കാൻ?
ജിമ്മിൽ ചേരാൻ പോണു.
ചേട്ടൻ പറഞ്ഞ് ചേർന്ന് എത്ര കൊടുക്കണം?
ചേർന്ന ഫീസ് കൊടുക്കണം. ചേർന്നാലും ഇത്ര ചോദിക്കാനുള്ള.
അമ്മ ചോദിക്കാൻ പറ, ആണുങ്ങൾക്ക് വേറെ ഫീസാണോ അറിയാം.
ആണുങ്ങൾക്ക് വേറെ ഫീസൊന്നുമില്ല, ചേട്ടനും കൂടെ വരട്ടെ എന്ന് ചോദിക്കാനാ പറഞ്ഞുള്ളൂ.
ചേട്ടനൊരു 6 കൊല്ലം മുമ്പ് ജിമ്മിൽ ചേരാന്ന് പറഞ്ഞാൽ ആദ്യം ഷൂ മേടിച്ച് ബനിയനും മേടിച്ച്, അതിപ്പോൾ അവൾ ഇട്ടുകൊണ്ട് പോണം.
ആ പെണ്ണിട്ടാണ് ഇപ്പൊ അവള് പോണത്.
അഡ്മിഷൻ എടുത്തില്ല.
അതെ, സീരിയസ്ലി താൻ പോണ്ടോ ജിമ്മില്? ഞാൻ പറയാം. പോവോ? പോയാ വിത്ത് ഡയറ്റ് നോക്കണം, പറ്റുമെങ്കിൽ മതി. ഏട്ടനെ കൊണ്ടുപോവോ ഇതോ?
ഇല്ല.
ആ എന്താ?
ആ മറിയാമ്മയോട് ചോദിച്ചൊക്കെ പഠിപ്പിച്ചു തരും.
ആ മറിയാമ്മയാണ് അതിന്റെ ആള്.
പോയി കണ്ടിട്ടോ.
കണ്ടിട്ട് പായല്ല, കണ്ടിട്ട് വരൂ. അപ്പൊ നമ്മൾ കഷ്ണം നുറുക്കി കഴിഞ്ഞു, വഴുതനങ്ങ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിതിൽ ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ ഏത് നോയമ്പ് സമയത്തും നമുക്കിത് കഴിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരിക്കൽ നോയമ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കാത്തവർക്ക് ഇത് എളുപ്പമാണ്. ഇനിയിപ്പോൾ ഇതിൽ ഉള്ളി വെളുത്തുള്ളി ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്നതൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോകാലോ.
ഞാൻ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിച്ചിട്ട് വരാം.
ഒക്കെ ആവട്ടെ.
ഇതാ നീർദോശയ്ക്ക് മാവരച്ച് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സാധനങ്ങളെ ആവശ്യമുള്ളൂ, ഒരുപാട് മസാലയോ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ്. കാരണം നീർദോശ തന്നെ സിമ്പിളാണല്ലോ. അതിലെന്താ ഒരുപാട് ഹെവി സാധനങ്ങളോ അത് പുളിപ്പിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. പച്ചരി വെള്ളത്തിലിട്ടു, കുറച്ച് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടു, ഇപ്പൊ രാവിലെ അതും കുറച്ച് നാളികേരവും കുറച്ച് ഉപ്പും കൂടെ കൂട്ടി നല്ലപോലെ അരച്ചു വെച്ചു. അതിൽ വെള്ളം നല്ലപോലെ ചേർത്ത് നീട്ടിയെടുത്ത് നീര് പോലെ ആക്കിയിട്ട് ദോശ ഉണ്ടാക്കണം. സിമ്പിൾ കാര്യമാണ്. ഞാൻ പിന്നെ അതിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ആകാശ് മോന് കുറച്ച് മധുരമുള്ള ദോശയാണ് ഇഷ്ടം. പിന്നെ ഈ കൂട്ടാനും കുറച്ച് മധുരമാണ് കേട്ടോ. ഈ നീർദോശയ്ക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ എന്താ അറിയോ? നമ്മള് ശർക്കര ഉരുക്കി ഒന്നിങ്ങനെ നമ്മൾ ഈ കൊഴുക്കട്ടയ്ക്കൊക്കെ ഉള്ളിൽ വെക്കാനായിട്ട് സ്റ്റഫിങ് ഉണ്ടാക്കില്ലേ, ശർക്കര ഒന്ന് കുറുകി വരുമ്പോ നാളികേരം ചിരണ്ടിയിട്ടിട്ട് കുറച്ച് ഏലക്കായ പൊടി ഇട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് അത് കൂട്ടി നീർദോശ കഴിച്ച് നോക്കും. ഒരിത്തിരി നെയ്യും കൂടെ അതിന്റെ മുകളിൽ ഒഴിക്കണം. അസാധ്യ ടേസ്റ്റാ. ഇപ്പൊ നമ്മള് സാഗുവിന് കടുവറക്കാണ്. കടുകിട്ടു.
കടുക് ഫോർ സാഗു കൂട്ടൻ.
ഉഴുന്ന് പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ്,
ഉഴുത്ത പരിപ്പ്, കട്ട്ല പരിപ്പ്, സാഗു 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 സാഗു. നെക്സ്റ്റ്
ഇനി വറ്റൽമുളക്, അതിൻ്റെ കളറൊന്ന് മാറട്ടെ. വറ്റൽമുളക്.
ഉണ്ടാമുളക്, കറി ലീഫ്,
ഇനി നമുക്ക് ഈ വഴുതനങ്ങ അതിലേക്ക് ചേർക്കാം.
അരിഞ്ഞു വെച്ച വഴുതനങ്ങ, വെള്ളത്തിലിട്ട് വെച്ച വഴുതനങ്ങ. ഇതിന് വേണമെങ്കിൽ ഉള്ളിയും വെളുത്തുള്ളിയും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. വേറെ ഒരു പൊടികളും നമ്മളതിൽ ചേർക്കണില്ല. സാമ്പാർ പൊടി മിക്കവാറും എല്ലാ വീടുകളിലും ഉള്ളൊരു കാര്യമാണ് സാമ്പാർ പൊടി. ഇവിടെ സാമ്പാർ വെക്കാനായിട്ട് സാമ്പാർ പൊടി ഉപയോഗിക്കാറില്ല. ഇങ്ങനത്തെ കൂട്ടാനുകൾ വെക്കുമ്പോഴാണ് സാമ്പാർ പൊടി യൂസ് ചെയ്യുക. ഇനിയിപ്പോ സാമ്പാർ പൊടി ഇല്ലാന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്തിരി ഉലുവപ്പൊടി, ഒരു അല്പം കായത്തിന്റെ പൊടിയും കൂടെ ചേർത്താൽ മതി.
സാമ്പാർ പൊടി,
അപ്പൊ നമുക്ക് എത്രയാണോ എരിവ് കാര്യങ്ങൾ വേണ്ടത് അതനുസരിച്ചിട്ട് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം നമുക്ക്.
ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു.
ഇനി ഇദ്ദേഹം ഒന്ന് വേവട്ടെ, വാടി വെന്ത് വരട്ടെ. ഞാനൊരു സ്പൂണ് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരല്പം ശർക്കര ചേർക്കാം. ഇത്തിരി മധുരം വേണം.
നല്ല വാസന, നല്ല സ്വാദ്. ഇതാ കയ്യിലല്ലേ ഇപ്പൊ.
ഇനിയിപ്പോ നാളികേരപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മുറി നാളികേരം നല്ലപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചതാണ്.
നീരു ദോശ is ready. Super നീർദോശ, വെള്ളം പോലെ ഇരിക്കും. അതെങ്ങനെയാന്ന് പറഞ്ഞോ?
അത് പറഞ്ഞു. നാളികേരവും അരിയും ഉപ്പും ഒരല്പം പഞ്ചസാരയും കൂടെ വെച്ചിട്ടുണ്ട്.
ഇത് താൻ നീർദോശ.
ഞാൻ ഇതിനു മുന്നേ നീർദോശയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നീർദോശ മാത്രം വർഷങ്ങൾക്ക് മുമ്പ്.
നാളികേരപ്പാൽ ചേർക്കാം കേട്ടോ.
നാളികേരപ്പാൽ.
ഒന്നും രണ്ടൊന്നുമില്ല, ഒരുമിച്ച് ഇത്തിരി പാലെടുത്ത് വെച്ചു, അത്രയേ ഉള്ളൂ. സാഗു റെഡിയാണ്.
Saagu is ready.
ആ, വേണമെങ്കിൽ പാല് കുറച്ചിട്ട് കുറച്ചും കൂടെ തിക്കായിട്ടും എടുക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ കുറച്ച് നീണ്ടിരുന്നാലേ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പൊ ഇതൊന്നിങ്ങനെ പത വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം. കൂട്ടാൻ റെഡിയായി.
തിളച്ചു.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പൊ ഇനി നീർദോശയിലൂടെ കഴിക്കാം. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇത്തിരി മധുരമൊക്കെ ഉള്ള ഒരു വിഭവമല്ലേ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.